Bobby Chemmanur പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്, honeyrose ഇല്ലെങ്കിലും ആളുണ്ട്.
ഹോ, മനോഹരം,
ഗംഭീരം.
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടുമില്ല. എനിക്ക് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മെൻ്റൽ സ്ട്രെസ്സ് ഭയങ്കരമായിരുന്നു. നമ്മൾ ആൻസൈറ്റിക്കും ഡിപ്രഷനുമൊക്കെ ടാബ്ലറ്റ്സ് പോലും എടുക്കേണ്ട ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിരുന്നു.
നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയിട്ടീ.
നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാൻ ധരിച്ചേക്കുന്നത്.
മിന്നണ സാരി ഉടുത്തോണ്ട് മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി.
അല്ല, ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്തേ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
സിമ്പിൾ ഡ്രസ് ധരിക്കുന്ന പുരുഷ ഇഷ്ടമല്ലേ? Don't they like?
പത്ത് വർഷം കഴിയുമ്പം ഈ ഈ പറഞ്ഞ ആളുകൾ ഭയങ്കര കോമഡി പീസുകളായിട്ട് ചിലപ്പം ആളുകൾ കണ്ടെന്നിരിക്കും. ഇവരെന്താണ് എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്? kerala തനിമയുള്ള വസ്ത്രം ഏതാണ് സർ?
നോർമൽ അല്ലേ?
നീ കേൾക്ക്.
നമുക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്ന് മാത്രമുള്ള.
Back okay, back okay, double okay, പോരട്ടെ പോരട്ടെ.